പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊൻപത് തിങ്കൾ. ഹോശേയയുടെ പ്രവചനം പതിനൊന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. ഞാൻ എഫ്രയീമിനെ നടപ്പാൻ ശീലിപ്പിച്ചു, ഞാൻ അവരെ എൻ്റെ ഭുജങ്ങളിലെടുത്തു, എങ്കിലും ഞാൻ അവരെ സൗഖ്യമാക്കി എന്നവർ അറിഞ്ഞില്ല. മനുഷ്യപാശങ്ങൾ കൊണ്ട് സ്നേഹബന്ധനങ്ങൾ കൊണ്ട് തന്നെ ഞാൻ അവരെ വലിച്ചു. അവരുടെ താടി എല്ലിന്മേലുള്ള നുകം നീക്കിക്കളയുന്നവനെ പോലെ ഞാൻ അവർക്കായിരുന്നു. ഞാൻ അവർക്ക് തീൻ ഇട്ടുകൊടുത്തു. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളിൽ ദൈവത്തിൻ്റെ സ്വഭാവം അത്യന്തം ഹൃദയസ്പർശിയായി വെളിപ്പെടുന്നു. ഇവിടെ ദൈവം ഒരു രാജാവായോ ന്യായാധിപനായോ ശിക്ഷിക്കുന്നവനായോ അല്ല, പക്ഷെ കുഞ്ഞിനെ കൈപിടിച്ച് നടക്കാൻ പഠിപ്പിക്കുന്ന പിതാവായി നമുക്ക് മുമ്പിൽ നിൽക്കുകയാണ്. വേദഭാഗത്തിൽ പറയുന്നു, എഫ്രയീമിനെ നടക്കാൻ പഠിപ്പിച്ചതും ഞാൻ തന്നെ. കുഞ്ഞ് ആദ്യം കാലെടുത്ത് വയ്ക്കുമ്പോൾ തളരും, വീഴും. എങ്കിലും അമ്മയോ അപ്പനോ കൈവിടില്ല. വീണാലും എഴുന്നേൽപ്പിക്കും, വീണ്ടും കൈപിടിച്ച് നടക്കാൻ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇടപെടൽ. വിശ്വാസത്തിൻ്റെ ആദ്യ ചുവടുകൾ, ആത്മീയ വളർച്ചയുടെ തുടക്കങ്ങൾ, നമ്മുടെ തെറ്റുകളും വീഴ്ചകളും എല്ലാം ദൈവം ക്ഷമയോടെ സഹിക്കുന്നു. നാം ഇന്ന് നിലകൊള്ളുന്ന ആത്മീയ നില ദൈവം നമ്മെ കൈപിടിച്ച് നയിച്ചതിൻ്റെ ഫലമാണ്. എങ്കിലും ദൈവം വേദനയോടെ പറയുന്നു, ഞാൻ അവരെ സുഖപ്പെടുത്തിയതെന്ന് അവർ അറിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളും രക്ഷകളും പലപ്പോഴും നാം തിരിച്ചറിയുന്നില്ല. അവയെ സ്വാഭാവികമെന്ന് കരുതുന്നു. ദൈവകൃപയായി അംഗീകരിക്കുവാൻ നാം ഒരുക്കമല്ല. വേദഭാഗം പറയുന്നു, കൈകളിൽ എടുത്ത് വഹിക്കുന്ന ദൈവം അവരെ എൻ്റെ കൈകളിൽ എടുത്തു. ഇതാണ് വചനത്തിൽ കാണാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയുടെ ഏറ്റവും മനോഹരമായ ചിത്രമാണ്. നടക്കാൻ കഴിയാത്ത സമയത്ത്, ക്ഷീണിച്ച സമയത്ത്, വഴിതെറ്റിയ സമയത്ത് ദൈവം നമ്മെ ചുമലിലോ കൈകളിലോ എടുത്തു വഹിക്കുന്നു. ജീവിതത്തിൽ നാം ബലഹീനരായ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. പ്രാർത്ഥിപ്പാൻ ശക്തിയില്ലാത്ത സമയങ്ങൾ, വിശ്വാസം തളർന്ന നിമിഷങ്ങൾ, കണ്ണുനീർ മാത്രം ബാക്കിയുള്ള രാത്രികൾ. അത്തരം സമയങ്ങളിൽ നാം മുൻപോട്ട് നീങ്ങിയതെങ്കിൽ അത് നമ്മുടെ ശക്തി കൊണ്ടല്ല, ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മെ എടുത്ത് വഹിച്ചതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് വേദഭാഗം പറയുന്നത്, സ്നേഹത്തിൻ്റെ കയറുകളാൽ വലിക്കുന്ന ഒരു ദൈവത്തെ നാം കാണുകയാണ്. മനുഷ്യ സ്നേഹത്തിൻ്റെ കയറുകളാൽ, സ്നേഹബന്ധങ്ങളാൽ ഞാൻ അവരെ വലിച്ചു. ദൈവം നമ്മെ ഭീഷണിപ്പെടുത്തിയോ ബലപ്രയോഗം നടത്തിയോ അനുസരിപ്പിക്കുന്നില്ല. അവൻ്റെ ആകർഷണം സ്നേഹത്തിലൂടെയാണ്. അവൻ്റെ ബന്ധം നിയമത്തിൻ്റെ ചങ്ങലയല്ല, സ്നേഹത്തിൻ്റെ ബന്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ നാം ശ്രമിക്കുമ്പോഴും ഒരു വചനത്തിലൂടെയോ ഒരു സന്ദേശത്തിലൂടെയോ ഒരനുഭവത്തിലൂടെയോ ഒരു വ്യക്തിയിലൂടെയോ ദൈവം നമ്മെ വീണ്ടും ആകർഷിക്കുന്നു. അത് ദൈവത്തിൻ്റെ സ്നേഹമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേദഭാഗം പറയുന്നു, അവരുടെ താടിയിൽ നിന്നുള്ളതായ നുകം നീക്കി ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു. ഇവിടെ ദൈവം ഒരു കരുണാമയനായ യജമാനനായി കാണുകയാണ്. അടിമത്തത്തിൻ്റെ നുകം മാറ്റി വിശ്രമവും പോഷണവും തൻ്റെ ജനങ്ങൾക്ക് നൽകുന്ന ഒരു ദൈവം. നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ നുകം, ഭയത്തിൻ്റെ നുകം, കുറ്റബോധത്തിൻ്റെ നുകം, ലോകഭാരത്തിൻ്റെ നുകം, ഇവയെല്ലാം നീക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ആ ദൈവത്തിൽ പൂർണ്ണമായി നാം സമർപ്പിക്കുക. ദൈവം പറയാണ്, ഭാരമുള്ളവരെ, ക്ഷീണിച്ചവരെ, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ യേശുവിൻ്റെ വാക്കുകൾ ഹോശേയ പ്രവാചകന്റെ ദൈവദർശനത്തിൻ്റെ പൂർത്തീകരണമായി നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആയതിനാൽ നമ്മുടെ ദൈവം അകലെ നിൽക്കുന്ന ഒരു ദൈവമല്ല, കൈപിടിച്ച് നടക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവമാണ്. വീഴുമ്പോൾ എടുത്തുയർത്തുന്ന ഒരു ദൈവമാണ്. സ്നേഹബന്ധങ്ങളാൽ നമ്മെ വലിക്കുന്ന ഒരു ദൈവമാണ്. നുകം നീക്കി നമ്മെ പോഷിപ്പിക്കുന്ന ഒരു ദൈവമാണ്. അത്തരം ഒരു പിതാവാണ് നമ്മുടെ ദൈവം. ആ സ്നേഹത്തെ തിരിച്ചറിയുക, അതിനനുസരിച്ചുകൊണ്ട് പ്രതികരിക്കുക, ജീവിക്കുക. ഇതായിരിക്കണം നമ്മുടെ ആത്മീയ മറുപടി. പ്രാർത്ഥിക്കാം. കരുണയും സ്നേഹവും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ കൈപിടിച്ച് നടത്തിയതിനും വീഴുമ്പോൾ ഉയർത്തിയതിനും സ്നേഹബന്ധങ്ങളാൽ ഞങ്ങളോട് ചേർന്ന് നിന്നതിനാലും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ സ്നേഹം തിരിച്ചറിയാത്ത ഹൃദയങ്ങളെ ഉണർത്തണമേ. ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും നീക്കി നിന്റെ സ്നേഹത്തിൽ നിത്യം നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.